ജിന്റോയും ശ്രുതിയും അർജുനും ഈ ആഴ്ച പവർ റൂമിൽ കയറാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് പവർ റൂം എടുത്തു കളഞ്ഞത്. അപ്പോൾ ഇവർ മൂന്ന് പേരും അവിടെ കട്ടിലിൽ കിടക്കുകയായിരുന്നു. ജിന്റോ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ പവർ റൂം പോയേ, അയ്യോ എന്റെ പവർ റൂം പോയേ, ഇപ്പോൾ പവർ റൂമും ഇല്ല ഒന്നുമില്ല, ഞങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്തത് വെറുതെയായി, മറുപടി പറയൂ, എന്റെ കൈ പൊട്ടി, ബാത്റൂം കഴുകിയത് മാത്രം ഓർത്താൽ എന്റെ അമ്മോ അത് സഹിക്കില്ല, വീട്ടിൽ ഒരു ബാത്റൂം പോയിട്ട് അമ്മയുടെ ഡ്രസ്സ് പോലും ഇതുവരെ അലക്കിയിട്ടില്ല, പട്ടിയെ പോലെ പണിയെടുപ്പിച്ചിട്ട് അവസാനം പവർ റൂമും കിട്ടിയില്ല ഒന്നും കിട്ടിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരാഴ്ച കൂടി പവർ റൂം വേണം എന്നതായിരുന്നു എനിക്ക് തോന്നുന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. ഇത് ഇവരോട് ചെയ്ത ഒരു കൊടും ചതിയായിട്ടാണ് പ്രേക്ഷകർക്ക് തോന്നുന്നത്. എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.